എല്ലാ എൽ ഡി എഫ് ഇവിടെ ജയിക്കാനിടയായ ഒരുപാട് സാഹചര്യങ്ങളുണ്ട് അതിൽ ഒന്ന് സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയമായ നിലപാടുകളാണ് ഇപ്പോൾ ഈ നിലമ്പൂരിൽ കഴിഞ്ഞ ഒന്നൊന്നര ദശാബ്ദമായിട്ട് നമ്മൾ നോക്കിയാൽ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം ക്രമപ്രബമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഒരു ലോക്കൽ ബോഡീസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നിലമ്പൂരിൽ നേരത്തെ ഒരു പഞ്ചായത്ത് പോലും നമ്മൾ ജയിക്കാതെ പോയ അനുഭവമുണ്ട് ഇവിടുത്തെ ഈ പഞ്ചായത്തുകളിൽ ഒന്നിൽ പോലും ഇടതുപക്ഷം ജയിക്കാത്ത തിരഞ്ഞെടുപ്പുകളാണ് ഉണ്ടായിട്ടുണ്ട് എന്നാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് തവണയായിട്ട് നമ്മൾ നോക്കിയാൽ ക്രമപ്രബമായിട്ട് നമ്മൾ ജയിച്ചു പോകുന്നു ഇപ്പൊ ഇവിടെ നിലമ്പൂരിൽ മുനിസിപ്പാലിറ്റി എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഭൂരിപക്ഷമാണ് ഇടതുപക്ഷത്തിന് കിട്ടിയിട്ടുള്ളത് ഇപ്പോൾ മൈനോറി മതന്യൂനപക്ഷത്തിന് ഭൂരിപക്ഷം ഒരു മുനിസിപ്പാലിറ്റിയാണ് പക്ഷേ ഈ മുനിസിപ്പാലിറ്റിയില് ആ ജനവിഭാഗങ്ങളിൽ നിന്ന് വലിയ പിന്തുണയാണ് എൽ ഡി എഫിന് കിട്ടിയത് അപ്പോ പിന്നെ ഈ വിവിധ പഞ്ചായത്തുകൾ നോക്കിയാലും കാണാൻ കഴിയും ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം ഉള്ളതാണ് ഇപ്പോൾ ഭൂരിപക്ഷം പഞ്ചായത്തുകളുണ്ടായിരുന്നത് അതിൽ തന്നെ നമ്മൾ പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ നെറ്റ് നെക്കലാണ് നിൽക്കുന്നത് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം ഇവിടെ വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ആ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഇടത്ത് റിസീവിങ് എന്റ് ആരാ പോവുക തളർന്നുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് ആണ് കോൺഗ്രസിന്റെ ജനപിന്തുണയിൽ വലിയ ഇടിവ് സംഭവിക്കേണ്ടായി കോൺഗ്രസിന്റെ ജനപിന്തുണയിൽ അവരുടെ രാഷ്ട്രീയ നിലപാടുകളിലെ അവസരബാധിത്വം കോൺഗ്രസിനെ ദുർബലപ്പെടുത്തി അപ്പോൾ കോൺഗ്രസിന്റെ പിന്നിൽ നിന്ന് ജനങ്ങൾ നല്ലൊരു വിഭാഗം ഇടതുപക്ഷത്തേക്ക് വന്നു അതോടൊപ്പം ചില വർഗീയ ഘടകങ്ങളും ശക്തിപ്പെടാൻ അത് സാഹചര്യമൊരുക്കി ഇവരുടെ ഈ അവസരവാദം എല്ലാ കാലത്തും വിവിധതരം വർഗീയതകളെ ശക്തിപ്പെടുത്തുന്ന നിലപാടാണ് ഈ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത് അപ്പോൾ സമൂഹത്തിൽ വർഗീയതയുടെ സ്വാധീനം അതിന്റെ ഭാഗമായിട്ട് വർദ്ധിക്കും ഈ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ അതിന് അവഗണിക്കാനാവാത്തൊരു ഘടകമായിരുന്നു കോൺഗ്രസിനകത്തുള്ള തർക്കങ്ങൾ കോൺഗ്രസിനകത്ത് തർക്കമുണ്ടാവും കോൺഗ്രസ് നേരത്ത് തർക്കം ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും ആ തർക്കത്തിന്റെ പ്രതിഫലനം ഉണ്ടാവും രാഷ്ട്രീയ തീരുമാനങ്ങളിലും ഉണ്ടാവും അത് സൂചിപ്പിക്കുന്ന തരത്തിലാണ് മാഷ് ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് അപ്പോൾ അതൊരു രാഷ്ട്രീയ കൊടുക്കലും അങ്ങനല്ല മറിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ നിലപാടുകളിലുള്ള വൈരുദ്ധ്യവും ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് നിരന്തരമായ അവസരവാദ നിലപാടുകൾ സ്വീകരിക്കുന്നതിനെ തുടർന്ന് കോൺഗ്രസിനകത്ത് രൂപപ്പെട്ടിട്ടുള്ള പരസ്പര തർക്കങ്ങളും എല്ലാം ചേരുന്നതാണത് അതെല്ലാം തീർച്ചയായിട്ടും വലിയ സാഹചര്യമാണ് കാണുന്നത് കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് നിലമ്പൂരിൽ ദുർബലപ്പെട്ടിട്ടുണ്ട് അവിടെയാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കാരണം ഈ കുടുംബാധിപത്യപരമായിട്ട് അവർ പോയിട്ടുള്ളൂ ഡൽഹിയിൽ കുടുംബാധിപത്യല്ല ഇതിന്റെ ഒരു പ്രതിബന്ധം ഷോർട്ട് ചെറിയതുപോലെ ഇവിടെ നിന്ന് നടപ്പാക്കാൻ അവർ ശ്രമിക്കേണ്ടായി അപ്പോ ആ നിലയിലുള്ളൊരു പരിശ്രമം കോൺഗ്രസ്സിനകത്ത് നടത്തപ്പെട്ടതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആത്മാഭിമാന ബോധമുള്ള കോൺഗ്രസുകാർക്ക് കോൺഗ്രസ്സായി നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലമ്പൂരിൽ സൃഷ്ടിച്ചു അതിന്റെ തുടർച്ച തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇത്തവണയും ഉണ്ടാകും എന്ന് തോന്നുന്നു തീർച്ചയായിട്ടും അതായത് സർവ്വസ്വീകാര്യനായ സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയല്ല യു ഡി എഫ് ഇവിടെ നിർത്തിയിരിക്കും അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് യുഡിഎഫിനെ പിന്തുണയ്ക്കുന്ന ഘടകങ്ങളുടെ സ്വീകാര്യത സർവ സ്വീകാര്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയല്ല ഈ ഇവിടെ ഇപ്പോൾ മത്സരിക്കുന്നത് സ്ഥാനാർത്ഥി കൂടി തന്നെ യു ഡി എഫിന്റെ ഏറ്റവും വലിയ തുരുപ്പിസീറ്റായിട്ട് അവർ കണ്ടിരുന്ന ആരെയാണ് അന്വർണ് അപ്പോൾ ട്രംപ് കാർഡിന്റെ ഇതിൽ മൂല്യം കുറഞ്ഞ ഒന്നാണെന്നുള്ള സ്ഥിതി വന്നല്ലോ ഈ പിന്നെ യു ഡി എഫിന് അപ്പോൾ യു ഡി എഫിന്റെ ഇവിടെ കാണിച്ച അമിത ആത്മവിശ്വാസമുണ്ട് വലിയ തരത്തിൽ അവർ എളുപ്പത്തിൽ നോമിനേഷൻ കൊടുത്താൽ പിന്നെ ജയിച്ച സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോയാൽ മതി എന്നുള്ള നിലയിലാണ് യു ഡി എഫ് പെരുമാറി തുടങ്ങിയത് പക്ഷെ അതിന് ഇരുപത്തിനാല് മണിക്കൂറിന്റെ ആയുസ് ഇല്ല എന്നുള്ളതാണ് ഇപ്പൊ യു ഡി എഫ് അത് വരുന്നൊരു സാഹചര്യത്തിൽ നമുക്ക് നോക്കി പറയാം എന്താണ് നമുക്കിപ്പോ ഈ യു ഡി എഫിനകത്തുള്ള പലതരം പടലപ്പണക്കങ്ങളുണ്ടല്ലോ അത് അതും കൂടി ഒന്ന് നോക്കിയിട്ട് നമുക്ക് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവും തീർച്ചയായിട്ടും അങ്ങനെയാണ് നമ്മളത് പ്രഖ്യാപിക്കുക നമ്മള് അല്ല ഒരു സത്യസന്ധനാണല്ലോ നമ്മുടെ ചെന്നിത്തല അപ്പൊ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ പറയുന്നതൊക്കെ കളവാണ് എന്ന് അദ്ദേഹത്തിന് തോന്നുന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവം വൈശിഷ്ടം കൊണ്ടുപോകും എന്നുവെച്ചാൽ നെഗറ്റീവായിട്ട് കണ്ടാൽ മതി അവരൊക്കെ രാഷ്ട്രീയത്തില് എപ്പോഴും ഒന്ന് പറയുകയും മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് ഇവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് സെക്കുലറാണ് എന്ന് പറയുകയും എല്ലാ വർഗീയതയോടും ശ്രദ്ധിക്കുകയും ചെയ്യുക ഇവിടെയും ഈ നിലമ്പൂരിലും ഇവരിപ്പം ശ്രമിക്കുന്ന എന്താ പൂർണമായ പൂർണ്ണമായ വർഗീയവത്കരണം ലക്ഷ്യവെച്ചുകൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത് ഓരോ സ്ഥലത്തും യുഡിഎഫ് ചാർജ് നിശ്ചയിച്ചു തന്നെ ജനങ്ങളെ വർഗീയമായി ചേരിതിരിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ആളുകളെയാണ് ചാർജായിട്ട് വിവിധ പഞ്ചായത്തുകളിൽ ഇപ്പോൾ അവർ നിശ്ചയിച്ചിരിക്കുന്നത് ഓരോ പ്രദേശത്തിന്റെയും വർഗീയമായ പശ്ചാത്തലത്തെയാണ് അവർ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് പൂർണ്ണമായി തെരഞ്ഞെടുപ്പിനെ വർഗീയവൽക്കരിക്കുക എന്നുള്ള കൂടിയാണ് അതുപോലെ അപ്പോൾ എല്ലാ വർഗീയ ശക്തികളുടെയും കേന്ദ്രീകൃത സ്ഥാനമാണ് യു ഡി എഫ് ആ നിലയിലാണ് അവർ ഈ തെരഞ്ഞെടുപ്പിനെ ചെയ്തിരിക്കുന്നത് സ്ഥാനാർത്ഥിയും ആ ദിശയിൽ തന്നെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അവർ അങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുള്ളതുവരെ സ്വന്തം രാഷ്ട്രീയ നിലപാടുകളുടെ ശരി പറഞ്ഞുകൊണ്ട് ഇന്നു വരെ കോൺഗ്രസിൽ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല അപ്പോൾ വർഗീയമായ ഘടകങ്ങളെ സ്വന്തം വിജയത്തിന് വേണ്ടി കൃത്യമായ വിജയ ചേരുവയാക്കി മാറ്റുക എന്ന തന്ത്രം നിലമ്പൂരിലും പ്രയോഗിക്കുക അങ്ങനെ ജയിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അവർ ലക്ഷ്യമിട്ടിരുന്നത് അതുകൊണ്ടൊന്നും കാര്യം നടക്കില്ല എന്നുള്ള നിലയ്ക്ക് യു ഡി എഫ് ക്യാമ്പിനകത്ത് വലിയ തർക്കങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ് അവര് വലിയ ആത്മവിശ്വാസത്തോടുകൂടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന്റെ ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് തന്നെ അവരിലെ ഒരു പ്രധാന ശക്തി ഒരു ഘടകം വന്ന് നേരെ പത്രസമ്മേളനം നടത്തുന്ന നമ്മൾ നേരം കണ്ടല്ലോ അപ്പോ യു ഡി എഫ് പറഞ്ഞതുപോലെ സുലളിതമല്ല കാര്യങ്ങൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ഘടകങ്ങളാണ് നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ കാര്യങ്ങൾ രാഷ്ട്രീയമായും സംഘടനാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട് ആ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചല്ലോ നമ്മള് തെരഞ്ഞെടുപ്പിൽ പിന്നിൽ നിൽക്കുകയല്ല തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്ത് പാർട്ടി മിഷണറി എന്നുള്ളത് അതിന്റെ പൂർണ്ണതയിൽ തന്നെ വളരെ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ പ്രാഥമികമായ എല്ലാ സംഘടനാ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട് എൽ ഡി എഫ് അതിന്റെ ബാക്കി പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് താഴെ എല്ലാ പ്രവർത്തനവും നടന്നു കഴിഞ്ഞിട്ടുണ്ട് സ്ഥാനാർത്ഥി എന്ന് പറയുന്ന ഒരു പേര് വരുന്ന സമയം മാത്രമേ എടുക്കുകയുള്ളൂ ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയല്ലോ അത് നിങ്ങൾ നാളെ രാവിലെ ഗോവിന്ദ പത്രസമ്മേളനം നടത്തുന്നതിന് നമുക്കത് പറയാൻ പറ്റുള്ളൂ കാരണം അന്തിമമായി തീരുമാനമെടുക്കേണ്ടത് സി പി എം ആണ് സി പി എമ്മിനെ അനുവദിച്ച ഒരു സീറ്റാണ് അപ്പോൾ അതിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നാളെയാണ് ആ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ബാക്കിയുള്ളൂ സാധാരണയായിട്ടുള്ള ഒരു പാർട്ടി രീതിയാണ് ആ രീതിക്ക് അനുസരിച്ചുള്ള സ്ഥാനാർത്ഥിയെ നാളെ പ്രഖ്യാപിക്കും ഉന്നയിക്കുന്നത് അല്ല നിങ്ങൾ ചോദ്യത്തിൽ ഉന്നയിച്ച രീതിലല്ലോ നമ്മൾ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഘടകം എന്താ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കണം അപ്പൊ ജയിക്കാൻ പറ്റിയ തരത്തിൽ പാർട്ടി സ്ഥാനാർത്ഥിയാണ് ജയിക്കാൻ അഭികാമ്യം ഏറ്റവും നല്ല പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് നിങ്ങൾ പ്രകടിപ്പിച്ച ആ തീവ്രമായ പാർട്ടി സ്നേഹം പ്രതിഫലിപ്പിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ നാളെ വേണം എന്നുണ്ടെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തിട്ട് അവർ തീരുമാനിക്കട്ടെ അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ നമ്മളൊരു സാഹസികനായിട്ട് അഡ്വാൻസ് ആയിട്ട് പ്രഖ്യാപിക്കാൻ പറ്റും നാളെ കമ്മിറ്റി ഉടനെ നിനക്ക് ഇന്ന് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അതിശാസികത അത് പാടില്ലല്ലോ അപ്പൊ എന്നെ അങ്ങനെ ബുദ്ധിമുട്ടിക്കരുത് പക്ഷെ നമ്മൾ കാണാൻ ഒരു കാര്യം നമുക്ക് നാളെ ചർച്ച ചെയ്തു എനിക്ക്